നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
parappanangadi റെയിൽവേ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനായി പരപ്പനങ്ങാടിയിലെത്തിയ ഡിആർഎമ്മിന് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് parappanangadi നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ് നിവേദനം നൽകി. മംഗള ലക്ഷദ്വീപ് super fast train, Maveli express, Chennai superfast express, Janshatabdi express എന്നിവയ്ക്കും കോവിഡ് കാലത്ത് നിർത്തലാക്കിയ ട്രെയിനുകൾക്കും പരപ്പനങ്ങാടിയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് parappanangadi റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച പാലക്കാട് ഡിവിഷൻ മാനേജർ അരുൺകുമാർ ചതുർവേദിക്കാണ് നിവേദനം നൽകിയത്. നിലവിലെ ബസ് സ്റ്റാൻഡിൽ നിന്നും പഴയ ബസ് സ്റ്റാൻഡിലേക്ക് റെയിൽവേക്ക് മുകളിലൂടെ foot over bridge ഉണ്ടാക്കുവാനുള്ള അനുമതിയും വേണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. കൂടാതെ തിരൂർ താനൂർ റോഡിൽ ഓടുന്ന ബസ്സുകൾക്ക് നിർത്താനായി ബസ് ബേ സൗകര്യം ഏർപ്പെടുത്താൻ നഗരസഭയ്ക്ക് അനുമതി നൽകുകയും ചെയ്യുക തുടങ്ങിയ ആവശ്യവും നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. ഉന്നയിച്ച ആവശ്യങ്ങൾ പരിശോധിച്ച് പരിഗണിക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയതായി ചെയർമാൻ പറഞ്ഞു. ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനായി കെട്ടിയ മതിൽ പൊളിച്ചു മാറ്റി വഴിക്ക് സൗകര്യം ചെയ്യണമെന്ന ആവശ്യത്തോട് 2 ദിവസത്തിനകം ചെയ്തു തരാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ യോഗം കഴിഞ്ഞ ഉടനെ അതിനെ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനുമായി സ്ഥലത്ത് പോയി പൊളിച്ചു മാറ്റുന്ന സ്ഥലം മാർക്ക് ചെയ്ത് വഴിയൊരുക്കാനുള്ള പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചതായും ചെയർമാൻ പറഞ്ഞു. പൊന്നാനി ലോക്സഭാ എംപി ഡോക്ടർ അബ്ദുസമദ് സമദാനി എംപിയും ഡിആർഎമ്മിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Parappanangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.